യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വടകരയുടെ ചുമതലയുള്ള ആളാണ്. അപ്പോ എന്നോട് വടകരയുടെ സർവേ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ആശങ്കയോട് വിളിച്ചു. നമ്മുടെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ആശങ്ക ഉണ്ടാവുമല്ലോ. അപ്പൊ വടകരയിലെ സർവേയിൽ ആറ് ശതമാനം വോട്ടുകളുടെ പിന്നിലാണ് നമ്മൾ എന്ന് പറഞ്ഞിട്ട് സർവേ വന്നു. അപ്പൊ ഞാൻ ആ സർവേ ഞാൻ ആ വിളിച്ച ആളുകളോടൊക്കെ പറഞ്ഞൊരു മറുപടി, ഈ സർവേ ഇത് വ്യാജമാണെന്ന് ഞാൻ പറയാനായിട്ടുള്ള ഒന്നാമത്തെ കാരണം, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്ന ഇരുപത്തിരണ്ട് ശതമാനം വോട്ടാണ്. ഇരുപത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ വലിയ വോട്ടാണ് വടകരയിൽ. ഒന്നാമത്തെ കാര്യം, ബി ജെ പിയെ പോലൊരു വർഗീയ പ്രസ്ഥാനത്തിന് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടാനുള്ള ഭൗതിക സാഹചര്യം വടകര പാർലമെന്റ് മണ്ഡലത്തിലില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടുത്തെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ എന്റെ പരാതി, കഴിഞ്ഞ ദിവസം ഞാൻ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രസിഡന്റ് നിങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ട് പറയണം, ഇവിടെ പ്രത്യക്ഷമായ ധാരണ സി പി എമ്മും ബി ജെ പിയും തമ്മിലുണ്ട്. അപ്പൊ പുള്ളി ചോദിച്ചാൽ എന്താ കാരണം? ഞാൻ പറഞ്ഞു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ കാണാനില്ല, ഇയാളെ പ്രവർത്തനത്തിൽ കാണാനില്ല. ബാക്കി അതിന് വോട്ട് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടെന്നൊക്കെ പറഞ്ഞ പിന്നുള്ള കാര്യമാണല്ലോ. ആദ്യം ഇയാളെ പ്രവർത്തനത്തിൽ കാണണം. അപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ കാണാനില്ല വടകര മണ്ഡലത്തിലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പത്രസമ്മേളനം നടത്തണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി എന്നോട് പറയുക, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാന്ന് ആലോചിക്കണം, എടാ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരാണ് ബി ജെ പിയുടെ? ഏത്? ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാമോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയാം. ഇപ്പൊ എന്തെല്ലാം പറയുമ്പോഴും ബി ജെ പി വലിയ മത്സരം ഇടുന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ സ്ഥാനാർത്ഥികളെങ്കിലും നമുക്കറിയില്ലേ? അറിയില്ലേ? ഞാനിപ്പോ മണ്ഡലങ്ങൾ പറയുന്നില്ല. ഞാനിപ്പോ പറഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ മനസ്സിൽ വന്ന മണ്ഡലങ്ങളിലെ അവരെല്ലാം തോറ്റുപോകും. അവരെല്ലാം തോറ്റുപോകുമ്പോൾ ആ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും വടകരക്കാർക്ക് പോലും അറിയാത്തൊരുത്തന് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടെന്ന് പറയുമ്പോൾ തന്നെ സർവേക്കകത്തൊരു കാര്യമില്ല. പിന്നെ എന്നെ വിളിച്ച ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് പകരം നേരെ യൂട്യൂബ് എടുക്കുക. ഇതേ ചാനലും ഇതേ ഏജൻസിയും രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിൽ നടത്തിയ സർവേ ഇപ്പോഴും യൂട്യൂബിൽ കിട്ടും, നിങ്ങൾ അതെടുത്ത് വെച്ചൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ആ സർവേയുടെ പ്രത്യേകത, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ചാനൽ നടത്തിയ സർവേ സത്യമാണെങ്കിൽ വടകരയുടെ എം പി ആയി അഞ്ചു വർഷക്കാലം പൂർത്തീകരിക്കേണ്ട ആളുടെ പേര് പി ജയരാജനാണ്.
കാരണം അവിടെ പി ജയരാജൻ ജയിക്കുമെന്നും മുരളീധരൻ തോൽക്കുമെന്നും ആയിരുന്നു സർവേ. ഇനി അത് പോട്ടെ.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി സെക്രട്ടറിമാരായ N Ravi, E Sameer, Kattanam Shaji, Congress block പ്രസിഡന്റുമാരായ T Sainulabdeen, Chirappurath Murali, U D F convener A M Kabeer, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ പത്തിയൂർ, ഷമീം ചിരാമത്ത്, നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ കണ്ടല്ലൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിതിൻ എ പുതിയടം, ദീപക് എരുവ, സാജിദ് ഷാജഹാൻ, കൃഷ്ണ അനു, ആര്യ ബോബൻ, ശരണ്യ, മണ്ഡലം പ്രസിഡന്റുമാരായ റിയാസ് മുണ്ടകത്തിൽ, ആദർശ മഠത്തിൽ, അഖിൽ, രാഹുൽ, കവിരാജ്, അനുരാജ്, സുഹൈൽ, ലുക്കുമാൻ, ഹാഷിം സേട്ട്, സൽമാൻ വലിയ പറമ്പിൽ, അഫ്സൽ, സുജായി, ആരിഫ്, ഇർഫാൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.